പ്രേക്ഷകർ സിനിമ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈ സമയത്ത് എന്താ തോന്നുന്നേ?
ഈ സമയത്ത് സന്തോഷം, സന്തോഷമല്ലേ തോന്നേണ്ടത്?
സന്തോഷം തോന്നുന്ന അതിലുപരി
എക്സൈറ്റഡ് ആണോ? വെച്ചാൽ നമുക്ക് അടുത്തടുത്ത സിനിമകൾ നമ്മുടെ വിജയിക്കുമ്പം ഒരുപാട് സന്തോഷം തോന്നും. ഇപ്പം എൻ്റെ കഴിഞ്ഞ റിലീസ് അഭിലാഷമായിരുന്നു. അഭിലാഷം വളരെ ഗംഭീരമായിട്ട് തിയേറ്ററിൽ പോയി. അതിനുശേഷം ഇപ്പോൾ azadi വരുന്നു. ആസാദിൽ ഞാൻ മുഴുന്നുള്ള കഥാപാത്രം അല്ലെങ്കിൽ പോലും ഞാനൊരു ഭാഗമാണ്. എനിക്ക് വളരെ ഒരു പവട്ടോൾ റോളാണ് കിട്ടിയിരിക്കുന്നത് ഇതിനകത്ത്. ഇതാണ് നമ്മുടെ സംവിധായകൻ ജോ. അപ്പോൾ ജോ ജോയും സാഗറാണ് നമ്മുടെ എഴുത്തുകാരൻ. സാഗർ വന്നിട്ട് ഈ ഒരു നാലഞ്ച് സീനിൽ വരുന്നൊരു കഥാപാത്രമാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ അത് ഭയങ്കരമായിട്ട് തന്നെ ഹിറ്റ് ചെയ്ത്, അത് ഇത് ചെയ്യേണ്ട സിനിമയും ഈ ചെയ്യേണ്ട കഥാപാത്രമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് എത്രമാത്രം ഇതിൻ്റെ അകത്ത് ഞാനുണ്ട് അതൊന്നും ഞാൻ നോക്കിയില്ല, ഈ സിനിമയുടെ ഭാഗമാണോന്നായിരുന്നു. അതായി ഇപ്പോൾ സന്തോഷമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ രസിച്ചിരുന്ന് കാണുന്ന കാണുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഭാസി ഇത്ര നാള് ചെയ്ത ഒരു കഥാപാത്രത്തിന് വ്യത്യസ്തമായിട്ടല്ലേ ഇപ്പൊ ആ, അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിനെ പറ്റിയിട്ട് എന്താ?
ഭാസിയുടെ ഭാസിയുടെ is a very good actor. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
സ്ഥിരം ഒരു
രണ്ട് എക്സ്ട്രീ രണ്ട് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു രൂപവും കഴിവുമുള്ള ഒരാളാണ്. അതായത് വളരെ പാവത്താനായിട്ടുള്ള ഒരു കഥാപാത്രവും ചെയ്യുക, അപ്പുറത്തെ എക്സ്ട്രീമിൽ ഒരു ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള ഒരു ഭീകരൻ്റെ റോളും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു ആക്ടറാണ്. അപ്പം രണ്ട് എക്സ്ട്രീമും ചെയ്യാൻ പറ്റുമ്പോഴത്തേക്കും ഈ രണ്ട് എക്സ്ട്രീമിൻ്റെ ഇടയിലുള്ള ഏത് കഥാപാത്രവും അദ്ദേഹത്തിന് നല്ലപോലെ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. Okay, thank you. ഞാൻ അടുത്ത്
ജനം ഏറ്റെടുത്ത് കഴിഞ്ഞു.
അതെ,
ഇത്രയധികം ഒരു ഹാപ്പി മൊമെന്റ് അല്ലേ? അപ്പൊ എന്താണ്
അത് തീർച്ചയായിട്ടും. ഏയ് ഇത് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ പടം ആ, കണ്ടിറങ്ങുന്നവരെല്ലാവരും ഭയങ്കര പോസിറ്റീവാണ് റിവ്യൂ പറയുന്നത്. പടം കൊള്ളാം, നന്നായിട്ട് എടുത്തിട്ടുണ്ട്, ആർക്കും ലാഗില്ല, ക്ലൈമാക്സ് ഞെട്ടിച്ച് കളഞ്ഞു, ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനും എൻ്റെ ടീമും ഞങ്ങളെല്ലാവരും ആ, ഒരു കൂട്ടാൻ നമ്മൾ ആദ്യ ആദ്യത്തെ പടമാണ്. അതിപ്പം ഞാനൊക്കെ കഴിയുമ്പോൾ ജനങ്ങൾ നല്ലത് പറയുമ്പോൾ അതാണല്ലോ കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്.
ഫസ്റ്റ് പടം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത
തീർച്ചയായിട്ടും എല്ലാവരും എന്നെ വിളിച്ചിട്ട് എല്ലാവരും ഭയങ്കര അഭിപ്രായം പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ജനങ്ങളിലേക്ക് മുന്നിലേക്ക് വന്നപ്പം നല്ല റിവ്യൂ, അതാണല്ലോ നമ്മളെപ്പോലുള്ള ഓരോ കലാകാരന്മാർക്കും വേണ്ടത്. എല്ലാ പടങ്ങൾക്കും ആ, അഭിപ്രായങ്ങൾ പറയട്ടെ, ഇപ്പം എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. കൂട്ടത്തിൽ നമ്മുടെ കൊച്ചു ചിത്രമാണ്, എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം എല്ലാ പ്രേക്ഷകരും കയറി കാണണം തിയേറ്ററിൽ. സന്തോഷം.
സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്ത അവസരത്തിൽ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഏ, തീർച്ചയായിട്ടും. കാര്യം എന്നെ പോലൊരു യുവ കലാകാരൻ ആദ്യത്തെ ഒരു സിനിമ ചെയ്ത് ഞാൻ ഏ, ജനങ്ങളിലേക്ക് മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് അതിലും വലുതായിട്ട് വേറെ ഒന്നുമില്ല. അതാണ് ഓരോ കലാകാരന്മാരും ആകെ എന്താ പറയുക ആഗ്രഹിക്കുന്നതാണ്. അതെനിക്ക് കിട്ടിയതിൽ എന്താ പറയുക ഭയങ്കര സന്തോഷമാണ്. അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും.
അടുത്ത പ്രൊജക്ടുകൾ ഇനി ഉടനെ വരും.
ആ, തീർച്ചയായിട്ടും. ഇത് പരിപാടി ഇങ്ങനെ പ്ലാൻ ഉണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ അത് നല്ല തിരക്കഥ പരിപാടി ഒക്കെ ആയിട്ടുള്ള എഴുത്തിലാണ്. അത് വന്നതിന് ശേഷം പ്ലാൻ ചെയ്യുന്നത്.
വമ്പൻ സിനിമകളുടെ ഒരു ക്ലാഷ് വെച്ചപ്പോഴത്തേനും പ്രേക്ഷകർ ഏറ്റെടുക്കുമോ എന്നൊരു പേടിയുണ്ട്.
ആ, എനിക്ക് ഇപ്പം എൻ്റെ കഥയിലും ഞാൻ ചെയ്തു വെച്ചെങ്കിലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം അനുസരിച്ചിട്ട് നമ്മൾ സിനിമ ഇറക്കി. എല്ലാ സിനിമകളും വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഇറക്കുന്നത്. എല്ലാ പടങ്ങളും വിജയിക്കണം, തിയേറ്ററിലോട്ട് ആൾ വരണം, എങ്കിൽ മാത്രമേ എല്ലാ ചെറിയ പടമൊന്നും വലിയ പടമൊന്നുമില്ല, നല്ല പടങ്ങളാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ അത് ഇത്രയും നാളും സ്വീകരിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അവർ വന്ന് കാണും എന്നൊരു വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. എല്ലാ സിനിമകളും കാണും, കൂട്ടത്തിൽ നമ്മുടെ പടവും കാണണം azadi, അത് തന്നെയുള്ളൂ പറയാൻ. ഇത് പടത്തിൻ്റെ റൈറ്റർ സാഗർ, ഇത് മ്യൂസിക് ഡയറക്ടർ വരുൺ.
എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ആ, ഭയങ്കര ഹാപ്പിയിലാണ് പറഞ്ഞ.
അതന്നെ തന്നെ എല്ലാത്തിനും നമ്മൾ മൊത്തത്തിലുള്ള ഒരു എഫേർട്ടിന് എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ജോയിൻ്റെ ഒരു ആദ്യത്തെ ഒരു വെഞ്ചറിന് നമ്മളെല്ലാവരും കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത് ഏറ്റവും വലിയൊരു ഒരു ഒരു ഭാഗ്യമാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം സിനിമ. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം അറിയിക്കണം.
പടം അടിപൊളി പടമാണ്. നല്ല നമ്മൾ വിചാരിക്കാൻ പറ്റാത്ത ട്വിസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് ബോറടിപ്പിക്കാതെ പടം കൊണ്ടുപോകുന്നുണ്ട് നമ്മൾ. പിന്നെന്താണ് പറയുക, അങ്ങനത്തെ പടങ്ങളൊക്കെ ശരിക്കും നമ്മൾ ആൾക്കാരെ വിജയിപ്പിക്കുന്നുണ്ട്. നല്ല സിനിമകൾ നമുക്ക് ഈ ഫാമിലിക്കൊക്കെ പെട്ടെന്ന് ത്രില്ലറാണെങ്കിൽ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പ് ത്രില്ലറാണ്. ഒരു അമ്മയും കുട്ടിയും തമ്മിൽ ഭയങ്കര ഇമോഷൻ ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നത്. പക്ഷേ ഇത് നല്ല ക്ലൈമാക്സ് അടിപൊളിയാണ്. അതിൻ്റെ പടം എടുത്തു വെച്ചിരിക്കുന്നതും അടിപൊളിയാണ്. പിന്നെ എഴുതിയ സ്ക്രിപ്റ്റ് രക്ഷയില്ല, സ്ക്രിപ്റ്റ് അടിപൊളിയാണ്. എഴുതി അടിപൊളി. എല്ലാവരും നല്ല.
ഭാസിയുടെ ആക്ടിങ് എങ്ങനെയാണ്?
ഭാസി ചേട്ടൻ
ഇതുവരെ ചെയ്തു വെച്ചൊരു പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടറാണല്ലോ.
അതെ.
അപ്പൊ അത് ഭാസിക്ക് പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
പിന്നെ പുള്ളി എന്താ പറയുക, അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു പുള്ളി ഇങ്ങനെ ഒരു പടം അത് എല്ലാവർക്കും നമുക്ക് കാരണം പുള്ളിയുടെ റേഞ്ച് എന്താണെന്ന് ഈ പടത്തിൽ മനസ്സിലാവുന്നുണ്ട്. പുള്ളി അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി വേറെ ലെവലാട്ടോ സത്യം പറഞ്ഞാൽ. അടി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് പുള്ളിനെ ഏഹ്, പുള്ളിയുടെ നമ്മൾ മുന്നേ പണ്ട പടങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഭാസി. അത് അടിപൊളിയായിട്ടുണ്ട് പടം. ഭാസി ചേട്ടൻ സൂപ്പറായി ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസിന്റെ എക്സ്പീരിയൻസ്
സോറി, ഏത് അ- അ- അഭിനയിച്ചതാണോ അല്ലെ തിയേറ്ററിൽ കണ്ടതാണോ?
അഭിനയിച്ച?
അഭിനയിച്ചത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ലൈക്ക് ഒരു പ്രഗ്നന്റ് ഗേൾ ആയിട്ട് അഭിനയിക്കല്ലേ, പ്ലസ് ഊമയും കൂടിയാണ്. അപ്പം ഡയലോഗ്സ് ഇല്ലാതെ കുറെ എക്സ്പ്രസ് ചെയ്യേണ്ടി വന്നു. That was a nice experience.
ഇത് ഫുൾ പടം വാച്ച് ചെയ്യുമ്പോൾ ഉള്ള ഫീൽ എന്താണ്? ഏറ്റവും കൂടുതലും മുകളിൽ നിന്നെന്ന് എന്താ തോന്നിയത് ആ സിനിമയിൽ മൊത്തത്തിൽ as an audience?
സിനിമയിലോ? As an audience or thrilling ആണ്, edge of the seat thriller ആണല്ലോ സിനിമ. ആൻഡ് ക്ലൈമാക്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റ് ആണ്.
സോ ഓബ്വിയസ്ലി അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ആൻഡ് മൊത്തത്തിൽ ക്രാഫ്റ്റ് വൈസ് ഡയറക്ഷൻ ആയാലും മ്യൂസിക് ആണെങ്കിലും പിന്നെ ഡി ഒ പി നല്ല പണി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സെറ്റിൽ തന്നെ കണ്ടതാണല്ലോ.
ആ,
സോ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങൾ ആ സ്ക്രിപ്റ്റിലാണ് ശരിക്കും തുടക്കം മുതലേ ഇങ്ങനെ എന്താ സംഭവിക്കാന്ന് അറിയാണ്ട് ആ ഒരു ക്യൂരിയോസിറ്റിയിൽ പോകുന്നതുകൊണ്ട് ഭയങ്കര അടിപൊളിയുണ്ടായിരുന്നു. ലാസ്റ്റിലേക്കൊരു ഗംഭീര ട്വിസ്റ്റും അതാണ് മൊത്തത്തിൽ ഭാസിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്.
ഭാസിയായിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ആകെ കുറച്ച് ദിവസമേ കോമ്പിനേഷൻ ഷോട്ട്സ് ഉണ്ടായിട്ടുള്ളൂ. സോ വന്നാൽ like he's very fast, he's he's a brilliant actor. അപ്പം ലൈക്ക് ഏതൊരു ആക്ടറിനും കണ്ണ് ഭയങ്കര എക്സ്പ്രസീവ് ആയിരിക്കണമല്ലോ. ഹീസ് not like ഭയങ്കര മാസ് ഹീറോ അല്ല, ലൈക്ക് അങ്ങനെ ഒരു ബോഡി ഉള്ള ഒരാളല്ല, but he can pull off swag ഉണ്ട്.
ആ.
So that's it's it's a great thing to watch in person. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.